ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് പാചകത്തിൻ്റെ വീഡിയോ അല്ല. അപ്പോൾ ഇന്ന് ഞാൻ മാരാമൺ കൺവെൻഷനിലെ ചില ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല പനിയായിട്ടോ, പനിയും ശ്വാസം മുട്ടും ഒക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ആശുപത്രിയായിട്ട് ഇങ്ങനെ നടക്കും, അമ്മയ്ക്ക് വയ്യാതായി. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ എടുക്കാൻ പറ്റിയിട്ടുമില്ല, നല്ല വയ്യാഴിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇട്ടല്ലേ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആശയും, എന്താ പറയുക, അതിനുവേണ്ടി ഞാൻ ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം എന്നെക്കൊണ്ട് അറിയുന്നതൊക്കെ ചെയ്യുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടാതിരുന്നാൽ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ഇവിടെ പോകാനും പറ്റിയിട്ടില്ലായിരുന്നു, ഈ വയ്യാഴി ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും പോകാൻ. എന്തായാലും വെള്ളിയാഴ്ച ഒന്ന് വൈകിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് പോയതാ. മാസ്കൊക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ, അല്ലെങ്കിൽ അവിടെ തന്നെ ദിവസം വിട്ടി അവിടെ കിടക്കേണ്ടി വന്നേനെ, അത്രയ്ക്ക് പൊടിയുമുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്താ. അപ്പോൾ അമ്മയ്ക്കും ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മയ്ക്കും ഇത് എല്ലാം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ അവിടെ പോകാത്തതിൻ്റെ ഒരു വലിയ മനസ്സിനൊരു വല്ലാത്ത ദുഃഖം തന്നെ ഉണ്ട്. നമുക്കത് പോയി സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് അതില്ലാതെ വരുമ്പോഴുള്ള ഒരു വിഷമമുണ്ടല്ലോ. എന്നാലും ജസ്റ്റ് ഒന്ന് പോയി കാണാനൊക്കെ എനിക്കും കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്കും വയ്യാഴിക ഉള്ളതുകൊണ്ട് കൂടെ തന്നെ കൊണ്ട് നടന്ന്, നമ്മുടെ ഒരുപാട് ചേർത്ത് പിടിച്ച് കൊണ്ട് നടന്നതല്ലേ കൊച്ചിലെയൊക്കെ, നമ്മളൊന്ന് വീഴാതെ നമ്മുടെ കൈക്ക് പിടിച്ച്. അപ്പം നമ്മുടെ പ്രായമായി വരുമ്പോൾ നമ്മുടെ അമ്മമാരെ നമ്മൾ അതുപോലെ ഒന്ന് നോക്കണം. അത് അമ്മയായാലും പപ്പയായാലും നമ്മൾ എത്രത്തോളം നമ്മുടെ മാതാപിതാക്കളെ നോക്കുന്നോ അത് കണ്ടിട്ടായിരിക്കും നമ്മുടെ മക്കൾ വാർദ്ധക്യത്തിൽ നമ്മളെയൊക്കെ നോക്കുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ചെന്നു പന്തലിൻ്റെ അവിടെ കുറച്ച് സമയം ഒന്ന് നിന്നോളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് പതുക്കെ അങ്ങ് പോ പോ പിന്നെ നടക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി സമയം നിൽക്കാനൊന്നും വയ്യ, അമ്മയ്ക്കും ന്യൂമോണിയയുടെ വക്കിലെത്തിയായിരുന്നു. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. പറഞ്ഞ് എന്താ പറയാനാ, ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന്, ഇടാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്. പക്ഷേ എനിക്ക് നല്ല ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ, നല്ല ശ്വാസം മുട്ടും പനിയുടെ ചെറിയ ഇതൊക്കെ ഉണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്നെല്ലാം സുഖമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ മനസ്സാണല്ലോ എല്ലാത്തിനും കാരണം. നമ്മൾ ധൈര്യത്തോട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇതെല്ലാം മറികടന്ന് വരാൻ പറ്റും. അപ്പോൾ അതാ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയെ പിടിച്ചുകൊണ്ട് മുമ്പേ ഇങ്ങനെ നടക്കുക, മോളൊക്കെ പുറകെ വരുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല വയ്യാഴിക ഉണ്ട്. ഈ പറഞ്ഞതിൻ്റെ ഒരു ഇത്രയും ആൻറ്റിബയോട്ടിക് മരുന്നൊക്കെ എടുത്തതിൻ്റെ ക്ഷീണവും, എന്നാലും ഒന്ന് കൊണ്ട് കാണിക്കണം എന്ന് നിർബന്ധം പറയുമ്പോൾ നമുക്കറിയാമല്ലോ അമ്മമാരുടെ ആഗ്രഹങ്ങൾ നമ്മൾ കഴിയുന്ന പറ്റുന്നിടത്തോളം സാധിച്ചു കൊടുക്കണം. എന്നെ എനിക്ക് ഞാൻ പഠിച്ചിട്ടുള്ള അങ്ങനെ കേട്ടോ, നമ്മളെ കൊണ്ട് എത്രത്തോളം പറ്റുമോ, അമ്മയായാലും കൂടപ്പിറപ്പുകളായാലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹം കൊടുക്കുക, നാളത്തെ ദിവസം അല്ലെങ്കിൽ അടുത്ത മണിക്കൂർ നമ്മൾ കാണും, അടുത്ത ദിവസം ആവട്ടെ, നമ്മളൊന്നും മാറ്റി വെക്കേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് ചെയ്യുക. പറ്റാത്തതൊന്നും പറ്റത്തില്ല, ഒരുപാട് നമ്മളെ കൊണ്ടൊന്നും പറ്റിയെന്ന് വരത്തില്ല എല്ലാ കാര്യങ്ങളും. പക്ഷെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ നടന്ന് വന്ന് ഓരോ കടയൊക്കെ ഇങ്ങനെ കാണുകയും എന്തെങ്കിലും വാ വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പം നിങ്ങളുടെ ഈ വലിയ സപ്പോർട്ടിന് എന്നെ നിങ്ങളെല്ലാവരും ചേർത്ത് പിടിച്ചതിന് വലിയ നന്ദിയുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് എന്നൊരു ചാനലില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എന്നെ ആരും അറിയത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് പേരെങ്കിലും എന്നെ കാണാനും എന്നെ കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇത്ര വയ്യാതിരുന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എന്തായാലും ഒരെണ്ണം ഇട്ടേക്കാമെന്ന് വിചാരിച്ചു ഇതെടുത്ത് വെച്ചതൊന്ന് ഇട്ടതാ. അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുപോലെ വന്നപ്പോൾ അമ്മയ്ക്ക് മുട്ടായി വേണം. പഴയ കാലത്തുള്ള മുട്ടായി ഉണ്ടല്ലോ, നാരങ്ങാ മുട്ടായി, എന്താ കുറേ മുട്ടായി ഉണ്ടല്ലോ, പുളി മുട്ടായി, ഇങ്ങനെയുള്ള ഐറ്റം, ഗ്യാസ് മുട്ടായി, ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് നിന്നു. നിന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് വാങ്ങിച്ച് കൊടുക്കാം. തേൻ മുട്ടായിയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങുക കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം. എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മാതാപിതാക്കൾ എത്രമാത്രം അവർ കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിയതല്ലേ. ഒരുപാട് അവർ ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ഈ പ്രായമായി വരുമ്പോൾ കൊച്ചു പിള്ളേരെ പോലെയൊക്കെ ഒന്നാവും. പക്ഷേ നമ്മളതെല്ലാം ക്ഷമിച്ച് സ്നേഹിച്ച് അവരെ കരുതി തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ അതെല്ലാം മുട്ടായെല്ലാം മേടിച്ചതിന് ശേഷം നിങ്ങളിങ്ങനെ നമ്മളിങ്ങനെ ഇതുപോലെ ഓരോ കടയിലും ഒന്ന് എല്ലാം മേടിക്കുന്നൊന്നുമില്ല, എന്നാലും അമ്മ എല്ലാം ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഒന്ന് കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊന്തയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഈശോയുടെ ഫോട്ടോ വേണമെന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. എന്തായാലും അതും ഒരെണ്ണം. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പെട്ടത് തന്നെ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം നോക്കാനും നോക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊന്ന് നമുക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ എൻ്റെ മക്കളെ കാത്തോണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രം മതി നമ്മുടെ ആയുഷ്കാലത്ത് നമുക്ക് നന്മ ഉണ്ടാവാൻ. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന എനിക്ക് ഇതേ ഒന്ന് പറയാനുള്ളൂ, മാതാപിതാക്കൾ ആരും തള്ളിക്കളയരുത് ഒരിക്കലും, ഒരു കാരണത്താലും കേട്ടോ. അവരെത്ര നമ്മൾ ദേഷ്യം കാണിച്ചാലും നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ, ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, ഒരു നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കൊച്ചു പിള്ളേരെ കൂട്ട് ഇത് വേണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അപ്പം നമ്മളിതെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അത്യാവശ്യം വേണമെന്ന് ചോദിക്കുന്നത് മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ മാല കൊള്ളാമോ? അൻപത് രൂപയുടെ ഈ മാലയുടെ വില കേട്ടോ. പെൺമക്കളുള്ളവർക്ക് പിന്നെ എന്തെങ്കിലും കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ഇത്, സ്ലൈഡ്, പൊട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ കമ്മൽ, വള, മാല.
അപ്പോൾ അതാ നമ്മളിവിടെ വന്നപ്പോൾ ഇതുപോലെ കുറച്ച് ഐറ്റവും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കുന്നുണ്ട്. ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സന്തോഷം, നമ്മുടെ മനസ്സിന് കിട്ടുന്ന ചെറിയൊരു സന്തോഷം. ഈ ഇങ്ങനത്തെ സമയങ്ങളൊന്നും കഴിവിൻ്റെ പരമാവധി പാഴാക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ എത്ര തിരക്കുണ്ടെങ്കിലും ഇങ്ങനെ ഇതിനൊക്കെ നമ്മൾ സമയം കെട്ടുന്ന കണ്ടെത്തണം. നമ്മുടെ മാതാപിതാക്കളോടായാലും മക്കളോട് കൂടിയായാലും ജീവിത പങ്കാളിയോട് കൂടി ആയാലും ഇങ്ങനെ സന്തോഷിക്കേണ്ട നിമിഷങ്ങൾ നമ്മൾ വൃഥാവാക്കി കളയരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താ പറയുക മിച്ചമെന്ന് പറയാൻ. അല്ല വലിയ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ വസ്തുവോ വഹോ എന്താ പറയാനാ വലിയ വലിയ വീടോ ഇതൊന്നും അല്ല കേട്ടോ. മിഠായി കണ്ടോ, പലതരത്തിലുള്ള പലഹാരങ്ങളും മിഠായിയും എല്ലാം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെടിയുടെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. അപ്പോൾ രണ്ട് കളർ എടുത്താൽ ഇരുന്നൂറ്റൻപത്, ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ നൂറെന്നൊക്കെയാണ് പറയുന്നത്. ഞാനതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് എനിക്ക് ചെടിയൊക്കെ കണ്ടാൽ പിന്നെ ഒരു ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് ഇടയ്ക്ക് ഇനി ഞാൻ വിചാരിച്ചു ഇതെല്ലാം തിരക്കൊക്കെ ഒഴിയുമ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അമ്മയെ കൊണ്ടുവരുന്ന കാര്യം ഇച്ചിരി പാടാണ്. എനിക്ക് ശ്വാസം മുട്ടുണ്ട്, പൊടിയടിക്കുമ്പോൾ വല്ലാത്ത ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബജ്ജി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ നിന്ന് മുളക് ബജ്ജിയും മുട്ട ബജ്ജിയൊക്കെ വാങ്ങിച്ചു. അപ്പം ഇഷ്ടമുള്ളത് കഴിക്കട്ടെ. അമ്മ മുട്ടയൊന്നും കഴിക്കത്തില്ല കേട്ടോ, അമ്മയ്ക്ക് മുളക് ബജ്ജിയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് അമ്മ കഴിക്കട്ടെന്ന് വിചാരിച്ചു. ഞാനും കഴിക്കുന്നുണ്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത നിമിഷങ്ങൾ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് മുമ്പോട്ട് വന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി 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 ഒൻപത് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. രാത്രി ഞങ്ങൾ ഒൻപത് ഒൻപതര കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേനും. അപ്പോൾ ഈ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയും കാണിക്കുകയും ചെയ്യാമെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ വയ്യാഴികയുണ്ട്, ഞാൻ പെട്ടെന്ന് പാചകത്തിലോട്ടൊന്നും പോയില്ല ഒന്നും എടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ പുകയൊക്കെ ഒന്നുകൂടെ ചുമയാവും, അപ്പോൾ ഒന്നുകൂടെ കൂടും. പിന്നെ അറിയാലോ നെബുലൈസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഒത്തിരി നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും ചെടിയിലൊക്കെ തന്നെ അതിലൊക്കെയാണ് നോട്ടം കേട്ടോ. അതൊക്കെ വീണ്ടും ഒന്ന് അവിടെ നിന്നുകൊണ്ട് ഒന്ന് എല്ലാ വീഡിയോ ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. എന്ത് ഭംഗിയാണ് നോക്കിയേ, നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഓരോരോ കണ്ടോ കളറുകളും എല്ലാം. ഞാനിവിടെ പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ഒരു മുള്ളാത്തയുടെ തൈ കിട്ടുമെന്ന് അവിടെയൊക്കെ നോക്കി, പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ നല്ല നല്ല ചെടി കളക്ഷനുകൾ. റോസയൊക്കെ നാൽപ്പത് രൂപ ഒരു കവറിൽ, ചെറിയ കവറിൽ വെച്ചേക്കുന്നതിന്. ചട്ടിക്കൊക്കെ അതിനനുസരിച്ച് പിന്നെ മുകളിലോട്ട് വില കൂടും കേട്ടോ. നല്ല രസമാണെന്ന് വെച്ചാൽ നല്ല രസമാണ്. ഓർക്കിഡൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ചെറിയ തൈക്ക് നൂറ്റി ഇരുപത് രൂപ. ചെറുത് ഇവിടെ താഴെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു തയ്യ്. അപ്പോൾ അതിന് നൂറ്റി ഇരുപത് രൂപയാണ് വില. അപ്പോൾ കാണാൻ നല്ല ഭംഗി. എത്ര സമയം കണ്ടുനിന്നാലും മതി വരത്തില്ല കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങളിങ്ങനെ നോക്കി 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 നടക്കുക. അപ്പം നമുക്ക് നമ്മുടെ അയൽവക്കത്ത് താമസിച്ചിരുന്ന ഒരു പുള്ളിക്കാരത്തിയെ കണ്ടു. അപ്പോൾ അവരോട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചൊക്കെ നിന്നു. അപ്പോൾ ഇതാ നമ്മൾ ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഇതാ നമ്മുടെ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും എല്ലാവർക്കും ബായ്.